അലക്കാനുള്ളതുകൊണ്ടാ ഈ കടവിലിറങ്ങിയത്. ഞാൻ മാറിത്തരാം.
മോൻ കുളിച്ചു കയറിക്കോ, അതവിടെ വെച്ചേക്ക്, ഞാൻ തിരുമ്പിത്തരാം.
അയ്യോ വേണ്ട,
അതിനെന്താ, ഇങ്ങതാ മോനെ. പുലി ചാടി വീണപ്പോ ഞങ്ങളൊക്കെ പേടിച്ച് എല്ലാരും പ്രാർത്ഥിക്കുകയായിരുന്നു. ഈശ്വരൻ രക്ഷിച്ചതാ.
അതിന്റെ ആയുസ് തരിക. ഇന്ന് മുതൽ ഏറുമാടം കെട്ടി ഞാൻ കാവലിരിക്കാൻ പോവാ.
അല്ല, ഏയ് ഉറങ്ങുകയാണ്.
ഏയ് ഒരു നാല് വെച്ചങ്ങനെ ഇരുന്നു പോയി.
ആ, ഇത് ചൂടുള്ള കോയിറച്ചി നേർമ പത്തിരിയ.
എന്താ പാത്രത്തില്?
ഞമ്മൾ സീലത്തിന്റെ പർപ്പറേഷനാ.
ഞാൻ അത്താഴം കഴിച്ചല്ലോ.
ഞമ്മൾ സന്തോഷത്തോടെ തക്കേരിക്കും, നിങ്ങളെ ധിക്കരിക്കരുത്. തിന്നാട്ടെ.
വാറുണ്ണിയേ.
എന്തേ എല്ലാരും കൂടെ?
കല്യാണത്തിന് വന്നതാ.
അല്ല, തന്റെ പതിനാറടിയന്തരത്തിന് വന്ന
എങ്ങനെ ഇത് മണത്തറിഞ്ഞ്
ഈ അമുക്കിതെപ്പോ ഒന്നുകൂടി
എന്തിനാ ഇങ്ങോട്ട് പോന്ന്?
ഞങ്ങള് വാറുണ്ണിക്ക് കൂട്ടിരിക്കാൻ വന്നാ.
ഫസ്റ്റ്
അത് വേണ്ടായിരുന്നല്ലോ, ഇവിടെ സ്ഥലം കുറവാ.
എന്നാലേ ഞങ്ങൾ ഇത്തിരി നേരം നിലം തൊടാതെ ഇവിടെ ഇരുന്നേച്ച് അങ്ങ് പൊക്കോളാം.
ഈ രാത്രി ഇങ്ങനെ ഇറങ്ങി നടന്നാ പുലി നമ്മുടെ കെണിയിൽ വീഴില്ല. പുലി നിങ്ങളെയും കൊണ്ട് പോവും. മനുഷ്യന്റെ ഇറച്ചിയാ മൂപ്പർക്ക് ടേസ്റ്റ് പിടിച്ചേക്കണേ.
ചില പ്രത്യേക ജാതിക്കാരുടെ ഇറച്ചിയാണ് പുലിക്ക് ടേസ്റ്റ്.
പോലിക്ക് അങ്ങനെ ജാതി മതമൊന്നും ഇല്ലടോ, ആരെ കിട്ടിയാലും ചാമ്പു അല്ലേ? ആ, അല്ല വക്കീലേ, ഇന്നാണ് ഞമ്മളെ ബിസിനസ് അറിഞ്ഞത്. നാളെ ഞമ്മളെ അന്നമ്മന്റെ മനസമാധാന.
മനസമ്മതം.
ഈ അറിഞ്ഞത്
അതിന്റെ കാശീലവും കാര്യങ്ങളും നടത്തുന്ന ആരാണെന്ന് അറിയാവോ?
ആ
ഇവൻ, ഈ പോക്കിരി. അച്ഛൻ പറഞ്ഞപ്പോഴല്ലേ ഞാൻ അറിഞ്ഞത്.
നന്നായി മോനെ. അതിന്റെ റഹ്മത്ത് പടച്ചമ്പുരാൻ എനിക്ക് തരും. അത്രയ്ക്ക് പാവം പെൺകുട്ടി അത്. അള്ളാണ്.
വാറുണ്ണി, അച്ഛനോടൊന്ന് ചോദിക്കടോ.
എന്താ എന്താ വേണ്ടേ?
മണി പന്ത്രണ്ട് കഴിഞ്ഞു, ചെക്കനെയും കൂട്ടരെയും കാണില്ല.
അത് ഞാനെന്ത് വേണം?
അങ്ങനെ പറഞ്ഞ
പിന്നെ എങ്ങനെ പറയണം? അവര് വരില്ല.
ഏ
വാറുണ്ണിയുടെ വെപ്പാട്ടെ കെട്ടാൻ അവന് മനസ്സില്ലെന്ത്. ഇതാ കത്ത് കൊടുത്തു വിട്ടിരിക്കുന്നു.
അച്ചോ, ഞാൻ
നീ
ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല.
ആര് പറഞ്ഞു? ഒരു പാവപ്പെട്ട കുടുംബത്തെ ഇത്രയും കാലം പോറ്റിയില്ലേ? സ്വന്തം ജീവൻ വരെ കളഞ്ഞ് നാടിന് കാവൽ നിൽക്കണില്ലേ? ഇതൊക്കെ തെറ്റല്ലേടാ? ഞാൻ ചോറ് കൊടുത്ത് വളർത്തിയവനാ, എന്നെ വിശ്വാസമില്ലത്രേ. ഈ ചതിക്ക് അച്ഛനും കൂട്ടുനിന്നതിൽ അവന് വിഷമമുണ്ടെന്നാ എഴുതിയിരിക്കണേ.
അന്നമ്മ എന്ത് പറഞ്ഞാ സമാധാനിപ്പിക്കുക?
അച്ചോ,
നിനക്ക് കേട്ടോ അവളെ? ഇത് നടക്കണം, നടത്തണം. പറ, നിനക്ക് സമ്മതാണോ?
മാറുന്ന ചീത്തയാണ് അച്ചോ.
ഞാനാടാ വിട്ടി, പൊന്നിരിക്കുമ്പോ മുക്കുമണ്ടം തേടിപ്പോയ വിട്ടി.
അച്ഛൻ പറഞ്ഞ ഞാൻ എന്തും ചെയ്യും. തീ കൊണ്ട് തീ ചാടാൻ പറഞ്ഞ ഞാൻ ചാടും. പക്ഷേ അവളെ നിർബന്ധിക്കരുത് അച്ചോ. എല്ലാവരെയും മുമ്പിൽ വെച്ച് എന്നെ മോശക്കാരനാക്കിയ നാണം കടനിയും വയ്യ.
മോനെ.
ആ നീ അറിഞ്ഞോ കാര്യം? പെട്ടെന്ന് തീരുമാനിച്ചതാ, അല്ലെങ്കിൽ നിന്നെ വിളിക്കായിരുന്നു. നീ പിണങ്ങിയിരിക്ക. നിന്റെ പിണക്കം മാറ്റാൻ എൻ്റെ ഒരു സൂത്രം ഉണ്ടല്ലോ.
തുടരുത്.
ഓ, ചൂട് കളയടി പെണ്ണെ.
നിങ്ങളോടാ പറഞ്ഞു തുടരുതെന്ന്. അറിവില്ലാത്ത നായ. നിങ്ങൾ ചതിയനാണ്, ദുഷ്ടനാണ്, ചീത്തയാണ്. നിങ്ങൾ എനിക്കിനി കാണണ്ട. ഈ നാട്ടിൽ നിങ്ങൾ ജീവിക്കരുത്. അവളെയും കൊണ്ട് പൊയ്ക്കോണം എന്റെ മുമ്പിൽ നിന്ന്. അല്ലെങ്കിൽ അല്ലെങ്കിൽ
ഹേയ് രാജാവിൻ പാർവൈ റാണിயின் பக்கம் கந்தேடுதே சொர்க்கம், பொன்மாலை மயக்கம் பொன்மாலை மயக்கம். രാജാവിൻ പാർവൈ റാണിயின் பக்கம் കണ്ടേടുതേ സ്വർഗം, പൊന്മാലൈ മയക്കം രാജാവിൻ പാ. ഈ കാട്ടിലെ പീലിപ്പോസ് മുതലാളിയുടെ സമ്മാന. ഇത് ഇവിടെ ഇടണോ അതോ അവിടെ ഇടണോ?
ഇഷ്ടമുള്ളടത്ത്.
എന്നാ ഇവിടെ കിടക്കട്ടെ. ആ പിടി.
എന്താടാ വാറുണ്ണി, മണിയറക്കെട്ടിലാണോ? ആ, നീ ഒരു കാര്യം പറഞ്ഞോ, നമ്മുടെ കുഞ്ഞച്ഛന് പേ ഇളകി.
ഏ എന്ന്
ഞാൻ ഇപ്പോഴാ അറിഞ്ഞത്. ഞാൻ അങ്ങോട്ട് പോവാ.
എന്നാ ഞാനും വരുന്നു.
വാ.
എന്റെ മോനാരുമില്ല. ആന്റേട്ടാ, ആന്റേട്ടാ, എന്നെ ആശുപത്രി കൊണ്ടുപോ. അച്ചോ, എന്നെ രക്ഷിക്കച്ചോ. കർത്താവേ,
ആരെങ്കിലും ഒന്ന് ആശുപത്രി കൊണ്ടുപോ.
കൊണ്ടുപോയിട്ട് ഫലമില്ല. പേ ഇളകിയ പിന്നെ മരണം ഉറപ്പാ.
എന്നാലും അവന്റെ ഒരു മനസ്സമാധാനത്തിന് വേണ്ടി.
മറ്റെന്തെങ്കിലും രോഗമാണെങ്കിൽ എങ്ങനെയെങ്കിലും കൊണ്ടുപോവാ. ഇതവന്റെ നഖം കൊണ്ടാ മതി, അപ്പ പകരും. ഇളകുന്ന സമയത്ത് ഒരു ബോധം ഉണ്ടാവില്ല. ഇടയ്ക്ക് ഒരു മിനിറ്റ് ബോധം ഉണ്ടാകുമ്പോഴാ ഇതൊക്കെ വിളിച്ചു പറയണത്.
എന്നെ എങ്ങനെങ്കിലും രക്ഷിക്ക്. എന്റെ മോൻ അപ്പനില്ലാതാകും. കർത്താവേ, എന്നെ രക്ഷിക്ക്.
ബത്തേരിയിൽ ഒരു നാട്ടുവൈദ്യനുണ്ട്. അവിടെ എത്തിച്ച മൂപ്പര് മരുന്ന് തരും. മരുന്ന് കൊടുക്കാൻ പറ്റിയ ആള് രക്ഷപ്പെടും. പക്ഷേ അവിടം വരെ എങ്ങനെ കൊണ്ടുപോകും എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
കൊണ്ടുപോയി രക്ഷപ്പെടുവോ
പറഞ്ഞു കേൾക്കലേ ഉണ്ടാവുള്ളൂ.
അതൊക്കെ ശരി, പക്ഷെ ആര് കൊണ്ടുപോകും?
ഞാൻ കൊണ്ടുപോവാ. കൊച്ചുമുതലാളി വണ്ടി ഇറക്ക്.
ഡാ, നീ വെറുതെ സാഹസമൊന്നും കാട്ടണ്ട.
ഒരു മനുഷ്യനല്ലേ അച്ചോ, പകരനെ അങ്ങോട്ട് പകരട്ടെ.
അർണി, മാപ്പ് മാപ്പ്. സൂക്ഷിക്കണം. ഇതാ കെട്ടിക്കോ. എന്റെ നാം കൊള്ളാതെ സൂക്ഷിക്കണം. ഞാൻ കടിക്കാതെ നോക്കണേ.
ഒരു തോർത്തോണ്ട് വന്നാ. എത്താറായില്ലേ?
ഇനി മുപ്പത് കിലോമീറ്ററോട് കാണും.
അർണി, മാപ്പ്
പേടിക്കണ്ട, ഒന്നും വരൂല.
മാപ്പ്.
നിർത്ത്,
എന്തേ
തിരിച്ചു പോവാ.
കുഞ്ഞച്ചാ?
ഒക്കെ വെറുതെ ആയല്ലോ.
ദൈവം ഇവന് ഇത്ര ആയുസ് കൊടുത്തിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഞങ്ങൾ ചെയ്ത എന്റെ ശിക്ഷയാ. അടുത്ത് ചിലപ്പോ ഞാനാവും. ഒരു കാര്യത്തിൽ കുഞ്ഞച്ചൻ ആശ്വസിക്കുന്നുണ്ടാവും, ആരും തിരിഞ്ഞു നോക്കാനില്ലായിരുന്നപ്പോൾ നീയെങ്കിലും ഉണ്ടായല്ലോ.